ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ റീസെൻ്റായി തെലുങ്കിൽ റിലീസായ Saakundhalam എന്ന മൂവിയുടെ കഥയാണ് കാണാൻ പോകുന്നത്. അധികം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കാതെ നമുക്ക് നേരെ കഥയിലോട്ട് പോകാം. മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ കുറച്ച് പക്ഷികൾ ഒരു കുഞ്ഞിനെയും എടുത്ത് ഒരു ഉൾവനത്തിലേക്ക് പറന്നെത്തും. ആ വനത്തിലെ ഒരു വലിയ മരത്തിൻ്റെ പൊത്തിലായി ആ കുഞ്ഞിനെ വെച്ചിട്ട് ആ പക്ഷികൾ പറന്നു പോകും. ആ വനത്തിലെ മൃഗങ്ങൾ ആ കുട്ടിയെ പരിചരിക്കുന്നതായി കാണിക്കും. ആ കുഞ്ഞ് കരയുന്ന ശബ്ദം രണ്ട് സന്യാസ തോഴന്മാർ കേൾക്കാൻ ഇടയാകും. അവർ ആ കുഞ്ഞിനെ തേടി പിടിച്ച് മരത്തിന്റെ പൊത്തിൽ നിന്നും എടുക്കും. ഇത് കണ്ടുവരുന്ന കണ്വ മഹർഷി ആ കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട്, ഇത് സാധാരണ ഒരു കുഞ്ഞല്ല, ഒരു ചരിത്രം തന്നെ രചിക്കാനാണ് ഈ കുഞ്ഞ് ജനിച്ചതെന്നും കണ്വ മഹർഷി തന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കും. അവിടെ സീൻ കട്ട് ചെയ്ത് ആ കുഞ്ഞ് എങ്ങനെ ജനിച്ചെന്ന കഥ കണ്വ മഹർഷി അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഒരു ആനിമേറ്റഡ് സ്റ്റോറിയായി കാണിക്കും. വിശ്വാമിത്രൻ എന്ന മുനിയുടെ പല വർഷമായി നീണ്ടു നിൽക്കുന്ന തപസ് നശിപ്പിക്കാനായി ഇന്ദ്രൻ തന്റെ സദസ്സിൽ നൃത്തം കളിക്കുന്ന മേനകയെ ഭൂമിയിലേക്ക് അയക്കും. മേനക ഇന്ദ്രന്റെ കൽപ്പനയാൽ വിശ്വാമിത്രന്റെ തപസ് ഭംഗപ്പെടുത്തും. മേനകയെ കണ്ടിഷ്ടപ്പെടുന്ന വിശ്വാമിത്രന് അവളിൽ ഒരു പെൺകുഞ്ഞ് ജനിക്കുകയും ചെയ്യും. ദേവലോകത്തിൽ മനുഷ്യക്കുഞ്ഞിന് അനുമതിയില്ലാത്തതിനാൽ മനസ്സില്ലാ മനസ്സോടെ അവൾ ആ കുഞ്ഞിനെ ഭൂമിയിൽ ഉപേക്ഷിച്ച് സ്വർഗത്തിലേക്ക് തന്നെ തിരിച്ചു പോകുകയും ചെയ്യും. കഥ പറഞ്ഞവസാനിപ്പിച്ചതിനു ശേഷം ഇവൾ ശകുന്തള എന്ന പേരിൽ ഇനി അറിയപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കണ്വ മഹർഷി അവൾക്ക് ശകുന്തള എന്ന പേര് വയ്ക്കും. അങ്ങനെ പല വർഷങ്ങൾക്ക് ശേഷം കാണിക്കും. ആ നാട് ഭരിക്കുന്നത് ദുഷ്യന്തൻ എന്ന മഹാരാജാവാണ്. കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് കയറി വന്ന് ജനങ്ങളെ ആക്രമിക്കുന്നത് കാണുന്ന ദുഷ്യന്തൻ ആ മൃഗങ്ങളിൽ നിന്ന് തന്റെ ജനങ്ങളെ രക്ഷിക്കും. ആ മൃഗങ്ങളെ ഫോളോ ചെയ്ത് ദുഷ്യന്തൻ വനത്തിന് നടുവിലെത്തുമ്പോൾ ഒരു പുലി ഒരു മാനിനെ വേട്ടയാടാൻ തുടങ്ങുന്നത് കണ്ട് ആ മാനിനെ രക്ഷപ്പെടുത്താനായി ദുഷ്യന്തൻ തന്റെ അമ്പും വില്ലും എടുത്ത് പുലിക്ക് നേരെ എയിം ചെയ്യും. പക്ഷെ പെട്ടെന്ന് മാനും പുലിയും വളരെ സ്നേഹത്തോടെ കളിക്കുന്നത് കാണുന്ന ദുഷ്യന്തൻ ഷോക്ക്ഡാകും. ഇതെന്താണ് ഇങ്ങനെയെന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന ദുഷ്യന്തന്റെ അടുത്തേക്ക് രണ്ട് മുനിമാരെത്തും. കണ്വ മഹർഷിയുടെ ആശ്രമമാണിത്. ഇവിടെ ആർക്കും തമ്മിൽ ശത്രുതയില്ല. എല്ലാവരും വളരെ സ്നേഹത്തോടെയും വിശ്വാസത്തോടെയുമാണ് ഇവിടെ ജീവിക്കുന്നതെന്നും അവർ പറയും. കണ്വ മഹർഷി ഒരു യാഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ യാഗത്തിൽ പങ്കെടുക്കാനായി അങ്ങേയും ക്ഷണിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ മുനികൾ ദുഷ്യന്തനുമായി യാഗം നടത്തുന്നിടത്തെത്തും. ആ യാഗം നടക്കുന്നത് കണ്ട് ദുഷ്യന്തൻ അത്ഭുതപ്പെടും. കാരണം മനുഷ്യർ പേടിയോടെ കാണുന്ന എല്ലാ കാട്ടുമൃഗങ്ങളും വളരെ ആദരവോടും ഭക്തിയോടും കൂടി യാഗത്തിൽ പങ്കെടുക്കുന്നതാണ് ദുഷ്യന്തൻ കാണുക. ഇതെങ്ങനെ സാധ്യമാകുമെന്നോർത്ത് ദുഷ്യന്തൻ ആകെ കൺഫ്യൂസ്ഡായി നിൽക്കുമ്പോഴാണ് അവിടേക്ക് രണ്ട് പെൺകുട്ടികൾ ഓടി വന്ന് ശകുന്തളയെ എന്ന പേര് വിളിച്ച് അന്വേഷിക്കുന്നത് കാണുക. ശകുന്തള എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ദുഷ്യന്തന് അവളെ കാണണമെന്ന ആഗ്രഹമുണ്ടാകും.
സോ ആ പെൺകുട്ടികളുടെ പുറകെ പോയി ദുഷ്യന്തനും ശകുന്തളയെ തിരഞ്ഞാൻ തുടങ്ങും. കയ്യിൽ ഒരു കുടം നിറയെ തേനുമായി നിൽക്കുന്ന ശകുന്തളയെ പല നിറത്തിലുള്ള പറവകൾ പൊതിയാൻ തുടങ്ങും. ശകുന്തളയുടെ മുഖം കാണാനുള്ള ആഗ്രഹത്താൽ ദുഷ്യന്തൻ തന്റെ അമ്പിൽ ഒരു പൂവ് കോർത്ത് തൊട്ടടുത്തുള്ള മരത്തിലേക്ക് തൊടുക്കും. ആ പൂവ് നോക്കി പറവകൾ അതിനു പിന്നാലെ പറക്കും. അവിടെ വെച്ചാണ് സൗന്ദര്യവതിയായ ശകുന്തളയെ കാണിക്കുക. ശകുന്തളയെ കാണുമ്പോൾ തന്നെ പല വർഷങ്ങളായി താൻ തേടി നടന്ന ആ സുന്ദരിയെ പോലെ ദുഷ്യന്തന് അനുഭവപ്പെടും. കണ്ട മാത്രമേ തന്നെ അവൻ അവളെ ഇഷ്ടമാകും. ശകുന്തളയ്ക്കും അവനോടൊരു അടുപ്പം തോന്നും. മുൻ ജന്മത്തിലുള്ള പരിചയമുള്ളതുപോലെ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നത് കണ്ട് ശകുന്തളയുടെ തോഴിമാർ അവളെയും കൂട്ടി അവിടെ നിന്നും പോകും. ആ സമയം മദം പൊട്ടിയ ഒരു കാട്ടാനയെ വളരെ സാഹസികമായി ദുഷ്യന്തൻ തളയ്ക്കും. ദുഷ്യന്തന്റെ കൂടെയുള്ള പരിചാരകരെയൊക്കെ കാണുമ്പോഴാണ് അവൻ രാജാവാണെന്ന് ശകുന്തളയ്ക്ക് മനസ്സിലാകുക. മദം പൊട്ടിയ ആന ഉപദ്രവിക്കാനെത്തിയത് ദുശകുനമായി തോന്നുകയാണെന്ന് ശകുന്തളയുടെ വളർത്തമ്മയായ ഗൗതമി മാതാവ് പറയും. മഹർഷി ഒരു യാഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ യാഗം തടയാനായി കാലം നേവി അസുരന്മാർ വരാൻ ചാൻസ് ഉണ്ടെന്നും ഗൗതമി മാതാവ് പറയും. വരുന്നവർ വളരെ ശക്തരാണ്, സോ നിങ്ങൾ ഇവിടെ നിന്നും പൊയ്ക്കോളൂ എന്നും ഗൗതമി മാതാവ് ദുഷ്യന്തനോട് പറയുമെങ്കിലും ആശ്രമത്തിലുള്ള സാധാരണ മുനികൾക്ക് ആ അസുരന്മാരെ തടയാനുള്ള കഴിവില്ലെന്ന് മനസ്സിലാക്കി അവരെ ഹെൽപ്പ് ചെയ്യണമെന്ന് ദുഷ്യന്തൻ തീരുമാനിക്കും. അതിൻ്റെ ഫലമായി യാഗം മുടക്കാനായി വരുന്ന അസുരന്മാരെയെല്ലാം ദുഷ്യന്തനും കൊട്ടാര ഭടന്മാരും കൂടി യുദ്ധം ചെയ്ത് തോൽപ്പിക്കും. അവരുടെ യാഗം മുടങ്ങാതെ സഹായിച്ച ദുഷ്യന്തനോട് കണ്വ മഹർഷിയും ആശ്രമത്തിലെ മറ്റു മുനിമാരും നന്ദി അറിയിക്കും. അതുകൂടാതെ ഞങ്ങളുടെ അതിഥിയായി നിങ്ങളിവിടെ കുറച്ചുനാൾ നിൽക്കണമെന്നും കണ്വ മഹർഷി അഭ്യർത്ഥിക്കും. ശകുന്തളയോടുള്ള ഇഷ്ടത്താൽ അവിടെ നിൽക്കാൻ ദുഷ്യന്തനും സമ്മതിക്കും. ദുഷ്യന്തനോട് തനിക്ക് എന്തോ ഒരു അടുപ്പം തോന്നുന്നു എന്നൊക്കെ ശകുന്തള അവളുടെ ഫ്രണ്ട്സിനോട് പറയുമ്പോൾ നിനക്ക് അവനോട് പറയാനുള്ളത് ഒരു കത്തായി എഴുതാനും അത് അവന് കൊടുക്കാനും അവളുടെ ഫ്രണ്ട്സ് പറയും. ഒരു താമരയിലയെടുത്ത് ദുഷ്യന്തനോട് പറയാനുള്ളതൊക്കെ അവൾ ആ ഇലയിൽ എഴുതും. പെട്ടെന്നൊരു കാറ്റ് വീശുമ്പോൾ ആ ഇല അവളുടെ കയ്യിൽ നിന്നും പറന്നു പോകും. ശകുന്തളയെ തന്നെ നോക്കി നിൽക്കുന്ന ദുഷ്യന്തന്റെ കയ്യിൽ തന്നെയാണ് ആ ഇല കിട്ടുക. അത് വായിച്ചതിന് ശേഷം ശകുന്തളയുടെ അടുത്തേക്ക് ദുഷ്യന്തൻ ചെല്ലും. ദുഷ്യന്തനെ കണ്ട് ശകുന്തളയെ തനിച്ചാക്കി അവളുടെ ഫ്രണ്ട്സ് അവിടെ നിന്ന് ഓടിപ്പോകും. നീ ഈ കത്തിൽ എഴുതിയതുപോലെ തന്നെ നിന്നെ കണ്ട നാൾ മുതൽ എനിക്ക് നിന്നെയും ഇഷ്ടമാണെന്ന് ദുഷ്യന്തൻ അവളോട് പറയും. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിൽ ഇഷ്ടത്തിലാകും. അവരങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ വളർത്തമ്മ ഗൗതമി മാതാവ് അങ്ങോട്ട് വരിക. ഗൗതമി മാതാവ് കാണാതെ ദുഷ്യന്തൻ ഒരു മരത്തിന് പുറകിലായി നിൽക്കും. ഗൗതമി അവളെയും കൂട്ടി ആശ്രമത്തിലേക്ക് പോകും. രാത്രി കിടക്കുമ്പോഴും ശകുന്തള ദുഷ്യന്തനെ കുറിച്ച് തന്നെ ചിന്തിച്ചു കൊണ്ടേയിരിക്കും. അവനെ വീണ്ടും വീണ്ടും കാണണമെന്ന് അവൾക്ക് അതിയായി ആഗ്രഹമുണ്ടാകും. ഈ സമയം ദുഷ്യന്തനും ശകുന്തളയെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരിക്കുന്നുണ്ട്. ആ രാത്രിയിൽ തന്നെ ശകുന്തള ദുഷ്യന്തനടുത്തേക്ക് ചെല്ലും. ശകുന്തളയോട് ദുഷ്യന്തൻ ഇന്റിമേറ്റ് ആകാൻ ശ്രമിക്കുമെങ്കിലും ചെയ്യുന്നത് തെറ്റാണെന്നുള്ളൊരു ബോധമുണ്ടായി ശകുന്തള പിന്മാറാൻ ശ്രമിക്കും.
നമ്മൾ തമ്മിൽ ഇവിടെ വെച്ച് ഗാന്ധർവ വിവാഹം കഴിക്കാൻ പോകുകയാണെന്ന് ദുഷ്യന്തൻ അവളോട് പറയും. ഗാന്ധർവ വിവാഹം എന്നാൽ സാക്ഷിയായി മനുഷ്യരാരും ഉണ്ടാകില്ല. പ്രകൃതിയെ മാത്രം സാക്ഷിയാക്കി നടക്കുന്ന വിവാഹമാണ് ഗാന്ധർവ വിവാഹം. ശകുന്തളയും ഗാന്ധർവ വിവാഹത്തിന് സമ്മതിക്കുന്നതിനാൽ ദുഷ്യന്തനും ശകുന്തളയും വിവാഹം ചെയ്യും. അവിടെ സീൻ കട്ട് ചെയ്ത് ഒരു സോങ്ങിലൂടെ ശകുന്തളയും ദുഷ്യന്തനും തമ്മിലുള്ള പ്രണയ തീവ്രത തുറന്നു കാട്ടും. അതിനുശേഷം ശകുന്തള ദുഷ്യന്തനോട് തന്റെ പ്രണയവും അവർ തമ്മിൽ നടന്ന ഗാന്ധർവ വിവാഹത്തെക്കുറിച്ചുമൊക്കെ ഗൗതമി മാതാവിനോടും കണ്വ മഹർഷിയോടും തുറന്നു പറയും. മഹർഷി ഇതിന് എതിര് നിൽക്കുമോ എന്ന് ഭയന്നുകൊണ്ടാണ് ശകുന്തള ഈ തുറന്നു പറച്ചിൽ നടത്തുന്നതെങ്കിലും ദുഷ്യന്തൻ എന്ന ധീരനും സത്യസന്ധനുമായ രാജാവുമായി ശകുന്തള ഒന്നിക്കുന്നതിൽ കണ്വ മഹർഷി കൂടുതൽ സന്തോഷവാനാകുകയാണ് ചെയ്യുക. അവർ വിവാഹത്തിന് സമ്മതിച്ചെന്ന സന്തോഷവാർത്ത ദുഷ്യന്തനെ അറിയിക്കാനായി ശകുന്തള അവനരികിലെത്തും. പക്ഷെ രാജ്യകാര്യത്തിനായി തനിക്ക് ഉടനെ തന്നെ തിരിച്ചു പോകണമെന്നും താൻ പോയ കാര്യം നടന്നതിന് ശേഷം നിന്നെ ഒരു റാണിയെപ്പോലെ എല്ലാ ആചാരങ്ങളോടെയും ഇവിടെ നിന്നും എൻ്റെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമെന്നും ദുഷ്യന്തൻ പറയും. ദുഷ്യന്തൻ അവളെ തനിച്ചാക്കി പോകുന്നത് ശകുന്തളയ്ക്ക് സഹിക്കാവുന്നതിലും വലിയ വേദനയാണെങ്കിലും അവന് മടങ്ങിപ്പോകാനുള്ള അനുമതി ശകുന്തള നൽകും. എൻ്റെ ഓർമ്മയ്ക്കായി ഈ മുദ്രാമോതിരം ഞാൻ നിനക്ക് സമ്മാനിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ദുഷ്യന്തൻ അവൻ്റെ വിരലിലുണ്ടായിരുന്ന ഒരു മോതിരം ഊരിയെടുത്ത് അവൾക്കായി നൽകും. പക്ഷെ ശകുന്തളയും ദുഷ്യന്തനും തമ്മിലുള്ള പ്രണയത്തിന് ഇതുവരെയും ആരും സാക്ഷിയായിട്ടില്ല. അവരെ തമ്മിൽ ഒരുമിച്ച് ഇതുവരെ ആരും കണ്ടിട്ട് പോലുമില്ല. അവരുടെ പ്രണയത്തിന് പ്രകൃതിയും പക്ഷികളും മാത്രമായിരുന്നു സാക്ഷി.
ദുഷ്യന്തൻ പോയതിനു ശേഷമാണ് താൻ പ്രഗ്നന്റ് ആണെന്ന കാര്യം ശകുന്തള മനസ്സിലാക്കുക.
അവിടെ സീൻ കട്ട് ചെയ്ത് ഒരു സോങ്ങിന് ശേഷം ദുർവാസാവ് എന്ന മഹർഷിയെ കാണിക്കും. കണ്വ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോകുന്ന ദുർവാസാവിനെ കണ്ട ശകുന്തളയുടെ തോഴി പ്രിയംവദ വളരെ ഭയപ്പെടുമ്പോൾ നീ എന്തിനാണ് ഭയപ്പെടുന്നതെന്ന് മറ്റൊരു തോഴിയായ അനസൂയ ചോദിക്കും. നിനക്ക് ദുർവാസാവിനെ അറിയില്ലേ? വളരെ കോപിതനാണ് അദ്ദേഹം. ദുർവാസാവിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്ന് അനസൂയ പറയുന്നതിനാൽ പ്രിയംവദ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ തുടങ്ങും. ശിവഭഗവാനും ബ്രഹ്മാവും തമ്മിൽ വലിയൊരു പ്രശ്നമുണ്ടാകും. രണ്ടുപേരും തമ്മിൽ വലിയ കോപത്തിലാകും. പക്ഷെ ഉഗ്രകോപിയായ ശിവഭഗവാനെ കൺട്രോൾ ചെയ്യാൻ ആർക്കും കഴിയാതെയാകും. ശിവന്റെ കോപത്താൽ എല്ലാം നശിക്കുമെന്ന ഘട്ടത്തിലാകുമ്പോൾ ശിവന്റെ കോപം നിയന്ത്രിക്കണമെന്ന് എല്ലാ ദേവന്മാരും ശിവനോട് അപേക്ഷിക്കും. ഇതിനാൽ തന്റെ കോപത്തെയും പൂർണ്ണ ഗർഭിണിയായിരുന്ന അനസൂയ എന്ന ഒരു ഗുരുപത്നിയുടെ പിറക്കാനിരിക്കുന്ന കുഞ്ഞിലേക്ക് അയക്കും. ആ അനസൂയ മാതാവിന് ജനിച്ച കുഞ്ഞാണ് ദുർവാസാവ്. ശിവഭഗവാന്റെ ഉഗ്രകോപം ഉൾക്കൊണ്ട് ജനിച്ചതിനാൽ തന്നെ ദുർവാസാവ് ഉഗ്രകോപിയാണ്. ഒരു ചെറിയ ഇഷ്ടക്കേടുണ്ടായാൽ പോലും അദ്ദേഹം വലിയ ശാപം തിരിച്ചു തരുമെന്നും പ്രിയംവദ അനസൂയയോട് പറയും. അങ്ങനെ കണ്വ മഹർഷിയുടെ ആശ്രമത്തിലെത്തുന്ന ദുർവാസാവ് തനിച്ചു നിൽക്കുന്ന ശകുന്തളയോട് കണ്വ മഹർഷി എവിടെയെന്ന് ചോദിക്കും. ദുർവാസാവ് വന്നതോ ചോദിക്കുന്നതോ ഒന്നും ശകുന്തള ശ്രദ്ധിക്കുന്ന കൂടി ഉണ്ടായിരുന്നില്ല. കാരണം ദുഷ്യന്തനെ പ്രതീക്ഷിച്ച് അവന്റെ വരവിനായി അവനെ മാത്രം ചിന്തിച്ചുകൊണ്ട് വഴിയിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ് ശകുന്തള.
ദുർവാസാവ് വന്നതുപോലും ശകുന്തള കണ്ടിരുന്നില്ല. വീണ്ടും വീണ്ടും കോപത്തോടെ ദുർവാസാവ് അവളോട് കണ്വ മഹർഷി എവിടെയെന്ന് ചോദിക്കും. ദുഷ്യന്തന്റെ ഓർമ്മയിൽ മുഴുകിയിരിക്കുന്ന ശകുന്തളയെ നോക്കി തന്നെ വിലമതിക്കാത്ത അവളുടെ അഹങ്കാരമോർത്ത് അവളെ ശപിക്കും. നീ ആരുടെ ചിന്തയിൽ മുഴുകിയിരിക്കുന്നോ അവൻ നിന്നെ മറക്കും. നിന്നെക്കുറിച്ചുള്ള ഒരു ഓർമ്മയും ഇനി അവൻ്റെ മനസ്സിലുണ്ടാകില്ലെന്ന് പറഞ്ഞ് ആ വലിയ ശാപം ദുർവാസാവ് അവൾക്ക് നൽകും. ദുർവാസാവ് തന്നെ ശപിച്ചതുപോലും ശകുന്തള അറിയുന്നില്ല. പൂർണ്ണ പ്രഗ്നന്റായ ശകുന്തളയെ ദുർവാസാവ് ശപിക്കുന്നത് പ്രിയംവദയും അനസൂയയും കേൾക്കും. പ്രിയംവദയും അനസൂയയും ഉടനെ ദുർവാസാവിനടുത്തെത്തി അവൾ ദുഷ്യന്തന്റെ ചിന്തയിലായിരുന്നതിനാലാണ് അങ്ങേ ശ്രദ്ധിക്കാതിരുന്നത്. ഈയൊരു ശാപം അവൾക്ക് നൽകരുത്. അവളിപ്പോൾ പ്രഗ്നന്റുമാണ്. അങ്ങയുടെ ശാപം അവളെ നിത്യ കണ്ണീരിലാക്കും. ദയവുണ്ടായി ഈ ശാപം അങ്ങ് തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ദുർവാസാവ് മഹർഷിയുടെ കാല് പിടിക്കും. ഒരു തവണ ശാപം കൊടുത്താൽ അത് പിന്നീടൊരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല. സാക്ഷാൽ ശിവഭഗവാന് പോലും കൊടുത്ത ശാപം തിരിച്ചെടുക്കാൻ സാധിക്കില്ല. ഈ ശാപം അവൾ അനുഭവിച്ചു തന്നെ ആകണം. പക്ഷേ ഈ ശാപത്തിൽ നിന്നും വിമോചനം നേടാൻ ഒരു വഴിയുണ്ട്. അതായത് ദുഷ്യന്തൻ ശകുന്തളയ്ക്ക് നൽകിയ മുദ്രാമോതിരം ദുഷ്യന്തൻ കാണുന്ന മാത്രയിൽ അവൻ അവളെക്കുറിച്ചുള്ള ഓർമ്മ തിരിച്ചു കിട്ടും. അതുവരെയും കാത്തിരിക്കുക തന്നെ വേണം. അതുമാത്രമല്ല, ഞാൻ കൊടുത്ത ഈ ശാപത്തെക്കുറിച്ച് ദുഷ്യന്തനും ശകുന്തളയും ഒരിക്കലും അറിയാനും പാടില്ല. അഥവാ ഈ ശാപത്തെക്കുറിച്ച് അവർ അറിഞ്ഞാൽ ഈ ശാപത്തിൽ നിന്നും അവർക്ക് വിമോചനം തേടാൻ ഒരിക്കലും കഴിയാതെയും വരുമെന്ന് പറഞ്ഞുകൊണ്ട് ദുർവാസാവ് അവിടെ നിന്നും പോകും. സോ ശകുന്തളയിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും പ്രിയംവദയും അനസൂയയും ഈ ശാപത്തിന്റെ കാര്യം മറച്ചു വയ്ക്കും. ഓരോ ദിവസവും കഴിയും തോറും വളരെ പ്രതീക്ഷയോടെ ദുഷ്യന്തനായി വെയിറ്റ് ചെയ്തിരിക്കുന്ന ശകുന്തളയ്ക്ക് ആ കാത്തിരിപ്പ് വലിയൊരു വേദനയായി തന്നെ മാറും. ഈ സമയത്ത് ദുഷ്യന്തൻ അടുത്തില്ലാത്തത് അവൾക്ക് വളരെ കഠിന വേദനയാണെന്ന് മനസ്സിലാക്കി കണ്വ മഹർഷി ശകുന്തളയെ ദുഷ്യന്തന്റെ കൊട്ടാരത്തിലേക്ക് പറഞ്ഞു വിടാനായി തയ്യാറെടുക്കും. ശകുന്തളയ്ക്കൊപ്പം അവളുടെ വളർത്തമ്മയായ ഗൗതമി മാതാവിനെയും കണ്വ മഹർഷിയുടെ രണ്ട് പ്രിയ ശിഷ്യന്മാരെയും അയക്കും. ശകുന്തള ആ കാട് താണ്ടി ഇന്ന് വരെയും പുറം ലോകം കണ്ടിരുന്നില്ല. എന്നിരുന്നാലും താൻ ദുഷ്യന്തന്റെ അടുത്തേക്കാണ് പോകുന്നതെന്നോർത്ത് അവൾ വളരെ ഹാപ്പിയാകും. വളരെ കഠിന പരീക്ഷണങ്ങൾ താണ്ടിയാണ് ശകുന്തള കൊട്ടാരത്തിലെത്തുക. ശകുന്തളയെ കാണുമ്പോഴും ഒരു മുൻപരിചയവും ദുഷ്യന്തന് തോന്നുകയില്ല. പക്ഷേ ശകുന്തള വളരെ സന്തോഷത്തോടെ ദുഷ്യന്തനെ തന്നെ നോക്കും. അങ്ങയുടെ പത്നിയായ ശകുന്തളയെ അങ്ങയെ ഏൽപ്പിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നതെന്ന് ഗൗതമി മാതാവും ശിഷ്യന്മാരും ദുഷ്യന്തനെ അറിയിക്കുമ്പോൾ ദുഷ്യന്തനും കൊട്ടാരവാസികളും വളരെ ഷോക്ക്ഡാകും. പെട്ടെന്നൊരു സ്ത്രീയെ കൂട്ടിക്കൊണ്ടു വന്നിട്ട് ഞാൻ വിവാഹം കഴിക്കണമെന്നോ? എന്താണ് നിങ്ങൾ പറയുന്നത്? ഞാൻ ഇവരെ ഇതിനു മുമ്പ് കണ്ടിട്ട് കൂടിയില്ലെന്ന് ദുഷ്യന്തൻ പറയും. ഈ വാക്ക് ഒരു ശരം പോലെ ശകുന്തളയുടെ നെഞ്ചിൽ കുത്തിയിറങ്ങിയതുപോലെ അവൾക്ക് തോന്നും. കാരണം രാവും പകലും അവൾ കാത്തിരുന്നത് തന്റെ പ്രിയതമനായ ദുഷ്യന്തന് വേണ്ടി മാത്രമാണ്. ആ ആളാണ് ഇപ്പോൾ തന്റെ മുൻപരിചയം പോലും ഇല്ലെന്ന് പറയുന്നത്. അത് തന്നെയല്ല, രാജ്യസഭയിലെ മറ്റുള്ളവരും ശകുന്തളയെക്കുറിച്ച് വളരെ മോശമായി സംസാരിക്കാൻ തുടങ്ങും. ഗൗതമി മാതാവ് ദുഷ്യന്തൻ ശകുന്തളയ്ക്ക് സമ്മാനിച്ച മുദ്രാമോതിരം അദ്ദേഹത്തെ കാണിക്കാൻ തുടങ്ങുമ്പോഴാണ് ശകുന്തളയുടെ കയ്യിൽ നിന്നും ആ മോതിരം മിസ്സായെന്ന് തന്നെ മനസ്സിലാക്കുക.
ദുഷ്യന്തന്റെ കൊട്ടാരത്തിലേക്ക് വരുന്ന വഴി ശകുന്തളയുടെ കയ്യിൽ നിന്നും ആ മുദ്രാമോതിരം ഒരു പുഴയിലേക്ക് വീഴുകയും ആ പുഴയിൽ നിന്നും ഒരു മീന് ആ മോതിരം വിഴുങ്ങുകയും ചെയ്യുന്നത് കാണിക്കും. ശകുന്തളയെ ഒരു മോശ സ്ത്രീയായി കണ്ട് ഒരു പേപ്പട്ടിയെ പോലെ അവളെ അടിച്ചോടിക്കണമെന്ന് വരെ അവർ പറയും. ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും പ്രണയം ആരും നേരിൽ കണ്ടിട്ടില്ല. ഇതെല്ലാം ശകുന്തളയുടെ വാക്കാൽ മാത്രമാണ് ആശ്രമവാസികളും അറിയുന്നത്. അതിനാൽ നീ പറഞ്ഞ പ്രകാരമാണ് ഞങ്ങൾ നിനക്കൊപ്പം വന്നത്. ഇത് നിന്റെ മാത്രം പ്രശ്നമാണ്. സോ നീ തന്നെ ഇതിൽ തീരുമാനമുണ്ടാക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് ശകുന്തളയ്ക്കൊപ്പം വന്ന ഗൗതമി മാതാവും മറ്റു രണ്ട് ശിഷ്യന്മാരും അവളെ അവിടെ തനിച്ചാക്കി അവിടെ നിന്ന് പോകും. ശകുന്തള ദുഷ്യന്തനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമെങ്കിലും ശാപത്താൽ അവളെ പൂർണ്ണമായും മറന്നുപോയ ദുഷ്യന്തൻ വളരെ ദേഷ്യത്തോടെയാണ് അവളോട് തിരിച്ചു പെരുമാറുക. ഒരു പെണ്ണാണെന്ന മര്യാദ തന്നാണ് ഞാൻ സംസാരിക്കുന്നത്. മര്യാദയ്ക്ക് ഈ കൊട്ടാരത്തിൽ നിന്നും ഇപ്പോൾ തന്നെ പുറത്തു പോകണം, അല്ലെങ്കിൽ നടക്കുന്നത് തന്നെ വേറെയായിരിക്കുമെന്ന് ദുഷ്യന്തൻ അവളോട് പറയും. താൻ പ്രാണന് തുല്യം സ്നേഹിച്ച ദുഷ്യന്തൻ ഇങ്ങനെ പറഞ്ഞതോർത്ത് അവൾ അവിടെ നിന്നും കരഞ്ഞുകൊണ്ട് ഓടിപ്പോകും. ആ സമയവും കൊട്ടാരത്തിലുള്ളവർ അവളെ വളരെ മോശപ്പെട്ട രീതിയിൽ ചീത്ത പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതൊക്കെ കണ്ട ദേവലോകത്ത് ശകുന്തളയുടെ അമ്മ മേനക ദുഃഖത്തോടെയും കോപത്തോടെയും നൃത്തം ചെയ്യാൻ തുടങ്ങും. തൻ്റെ മകൾക്കുണ്ടായ അനീതിക്കെതിരെ ഒന്നും ചെയ്യാൻ തനിക്ക് കഴിയില്ലല്ലോ എന്നോർത്ത് മേനക സങ്കടത്തിലാകും. കൊട്ടാരത്തിൽ നിന്നും ഓടി വരുന്ന ശകുന്തളയെ ആ നാട്ടിലുള്ളവർ ഒരു മോശപ്പെട്ട സ്ത്രീയായി കണ്ട് കല്ലെറിഞ്ഞോടിക്കും. അങ്ങനെ അവൾ ഓടി ആ രാജ്യത്തിന്റെ അതിർത്തി തന്നെ കടന്നു പോകും. അവിടെ സീൻ കട്ട് ചെയ്ത് ഒരു മുക്കുവനെ കാണിക്കും. അയാൾ കടലിൽ നിന്നും തനിക്ക് കിട്ടിയ ഒരു വലിയ മീനിനെ മുറിക്കുമ്പോൾ ആ മീനിന്റെ വയറ്റിൽ നിന്നും ശകുന്തളയുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട മുദ്രാമോതിരം കാണാനിടയാകും. വിലപിടിപ്പുള്ള മോതിരമാണെന്നു മനസ്സിലാക്കി അയാൾ അത് മറ്റൊരു മാർവാടിക്ക് വിൽക്കാൻ ശ്രമിക്കും. പക്ഷേ അത് ചെക്ക് ചെയ്യുന്ന മാർവാടിക്ക് അത് രാജാവിന്റെ രാജമുദ്രയുള്ള രാജാവിന്റെ മോതിരം തന്നെയാണെന്ന് മനസ്സിലാകും. ഇയാൾ ഈ മോതിരം കട്ടെടുത്തതാണെന്ന് കരുതി മാർവാടി മറ്റുള്ളവരെയും വിളിച്ചുകൂട്ടി ആ മുക്കുവനെ ദുഷ്യന്തന്റെ അടുത്തെത്തിക്കും. തനിക്ക് ഈ മോതിരം എങ്ങനെയാണ് കിട്ടിയതെന്ന സത്യാവസ്ഥ തുറന്നു പറഞ്ഞ് മുക്കുവൻ മുദ്രാമോതിരം ദുഷ്യന്തന് തിരിച്ചേൽപ്പിക്കും. ശകുന്തളയ്ക്ക് സമ്മാനിച്ച ആ മോതിരം കാണുമ്പോൾ തന്നെ ശകുന്തളയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവൻ ഓർമ്മ വരും. താൻ ജീവന് തുല്യം സ്നേഹിച്ച അവളോട് ഈ ചെയ്ത ക്രൂരതയോർത്ത് ദുഷ്യന്തൻ പശ്ചാത്താപിക്കും. താൻ കാരണം ഈ കൊട്ടാരത്തിലുള്ള മറ്റുള്ളവരും അവളെ അപമാനിച്ചതോർത്ത് ദുഷ്യന്തൻ ആകെ ദുഃഖത്തിലാകും. സോ ഉടനെ തന്നെ എല്ലാവരെയും വിളിച്ചുകൂട്ടി ദുഷ്യന്തൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും ശകുന്തള എവിടെയാണെങ്കിലും എല്ലാ രാജമര്യാദയോടും കൂടി ഒരു റാണിയെപ്പോലെ ഇവിടെ എത്തിക്കണമെന്നും ദുഷ്യന്തൻ ആജ്ഞാപിക്കും. എല്ലാവരും പല വഴിക്ക് അവളെ തിരയും. പക്ഷെ ആർക്കും തന്നെ അവളെ കണ്ടെത്താൻ കഴിയില്ല. അവളെ തിരിച്ചു കിട്ടാത്തതിൽ തന്നെ ദുഷ്യന്തൻ ആകെ തകർന്നു പോകും. രാജ്യകാര്യങ്ങളിൽ പോലും അവന് താല്പര്യമില്ലാതാകും. ഈ കാര്യങ്ങളറിഞ്ഞ് ഇതാണ് പറ്റിയ തക്കമെന്ന് മനസ്സിലാക്കി അയൽ രാജ്യക്കാർ അവരെ ആക്രമിക്കാൻ എത്തും. തൻ്റെ രാജ്യത്തെ രക്ഷിക്കാനായി ദുഷ്യന്തൻ മുന്നിട്ടിറങ്ങുകയും ആ യുദ്ധത്തിൽ ജയിക്കുകയും ചെയ്യും. അതിനുശേഷം ഒരു വനത്തിലൂടെ സഞ്ചരിക്കുന്ന ദുഷ്യന്തൻ ഒരു കുട്ടിയെ ഒരു സിംഹം ഓടിക്കുന്നതായി കാണും. ആ കുട്ടിയെ രക്ഷിക്കാനായി ദുഷ്യന്തൻ ഒരു അമ്പെയ്ത്ത് എടുത്ത് സിംഹത്തിന് നേരെ തൊടുക്കുമെങ്കിലും മുടിനാരിഴയ്ക്ക് ആ സിംഹം രക്ഷപ്പെടും. ആ സിംഹം ഓടി ആ കുഞ്ഞിനടുത്തെത്തും. ഉടനെ ആ കുട്ടി സിംഹത്തിന് പുറത്ത് കയറിയിരിക്കുന്നത് കണ്ട് ദുഷ്യന്തൻ തരിച്ചു പോകും. സിംഹം ആ കുട്ടിയുടെ ഫ്രണ്ടാണെന്ന് മനസ്സിലാക്കി ദുഷ്യന്തൻ ആ കുട്ടിയോട് സംസാരിക്കാൻ ശ്രമിക്കും. തൻ്റെ ഫ്രണ്ടിന് നേരെ അമ്പെയ്തതിനാൽ തന്നെ ആ കുട്ടി ദുഷ്യന്തനുമായി കലിപ്പിലാകും. നിങ്ങൾ എന്തിനാണ് എൻ്റെ ഫ്രണ്ടിനെ കൊല്ലാൻ നോക്കിയതെന്ന് കുട്ടി ദുഷ്യന്തനോട് ചോദിക്കുമ്പോൾ സിംഹം നിന്നെ ആക്രമിക്കുമെന്നാണ് ഞാൻ കരുതിയതെന്നും ദുഷ്യന്തൻ പറയും. എൻ്റെ ഫ്രണ്ടിനോട് താങ്കൾ സോറി പറയണമെന്ന് കുട്ടി വാശി പിടിക്കുന്നതിനാൽ അവൻ്റെ സംസാരത്തിൽ ആകൃഷ്ടനാകുന്ന ദുഷ്യന്തൻ ക്ഷമ ചോദിക്കുന്നുമുണ്ട്. ആ കുട്ടിയെ ഇഷ്ടപ്പെടുന്ന ദുഷ്യന്തൻ കുട്ടിയോട് സംസാരിക്കുന്നതിനിടയിൽ രണ്ട് തോഴിമാർ അവിടെ എത്തി കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങും. അപ്പോഴാണ് കുഞ്ഞിൻ്റെ കയ്യിലുണ്ടായിരുന്ന രക്ഷ കളഞ്ഞു പോയെന്ന് അവർ മനസ്സിലാക്കുക. മഞ്ഞിൽ വീണ് കിടന്ന രക്ഷ ദുഷ്യന്തൻ കയ്യിലെടുത്ത് നിങ്ങൾ തിരയുന്നത് ഇതാണോ എന്ന് ചോദിക്കുമ്പോൾ തോഴിമാർ ആകെ ഷോക്ക്ഡാകും. കാരണം അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ രക്ഷ അവൻ്റെ മാതാപിതാക്കൾക്ക് മാത്രമാണ് സ്പർശിക്കാൻ കഴിയുക. പിന്നെ എങ്ങനെയാണ് അയാൾ ഇത് എടുത്തതെന്ന് അവർ അത്ഭുതത്തോടെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കുഞ്ഞിനെ അന്വേഷിച്ച് ശകുന്തള അവിടെ എത്തുക. ദുഷ്യന്തനെ കാണുന്ന അവൾ വളരെ ഷോക്ക്ഡാകും. പക്ഷേ അവൻ അവളോട് ചെയ്തതൊക്കെ ഓർത്ത് ശകുന്തള കുട്ടിയെയും എടുത്ത് അവിടെ നിന്ന് ഓടിപ്പോകും. അവിടെ സീൻ കട്ട് ചെയ്ത് ചെറിയൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കും. കൊട്ടാരത്തിൽ നിന്നും ആളുകൾ കല്ലെറിഞ്ഞോടിക്കുന്ന ശകുന്തള ഒരു ഗുഹയ്ക്കുള്ളിൽ രക്ഷപ്പെടാനായി കയറും. ശകുന്തളയ്ക്ക് അവിടെ വെച്ച് തന്നെ ഒരാൺകുഞ്ഞ് ജനിക്കും. ആ കുഞ്ഞുമായി ആ വനത്തിലുള്ള ഒരു മഹർഷിയുടെ ആശ്രമത്തിലെത്തി അവൾ അഭയം ചോദിക്കും. തൻ്റെ മുൻപിൽ നിൽക്കുന്നത് ഒരു ചരിത്രത്തിന് തന്നെ ഭാഗമാകേണ്ട ശകുന്തളയാണെന്ന് മനസ്സിലാക്കി ആ മഹർഷി അവൾക്ക് അഭയം നൽകും. അന്നു മുതൽ ശകുന്തളയും കുഞ്ഞും ആ ആശ്രമത്തിലാണ് ഉണ്ടായിരുന്നത്. ദുഷ്യന്തനും ഓടിപ്പോകുന്ന ശകുന്തളയുടെ പുറകെ ആ ആശ്രമത്തിലെത്തും. അവൻ അവളോട് സംസാരിക്കാൻ ശ്രമിക്കുമെങ്കിലും ശകുന്തള അവന് കേൾക്കാനുള്ള മനസ്സ് കാണിക്കില്ല. ഇതൊക്കെ കണ്ടുവരുന്ന മഹർഷി ശരിക്കും ശകുന്തളയുടെയും ദുഷ്യന്തന്റെയും ജീവിതത്തിൽ സംഭവിച്ചത് എന്തൊക്കെയാണെന്ന് തുറന്നു പറയും. ദുർവാസാവിന്റെ ശാപമാണ് നിങ്ങളെ പിരിച്ചതെന്നും മഹർഷി അവരോട് പറയും. ഇതെല്ലാം കേട്ട ഉടനെ ദുഷ്യന്തന്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് മനസ്സിലാക്കി അവൾ വളരെ ഫീലാകും. അങ്ങനെ ശകുന്തളയും ദുഷ്യന്തനും ഒന്നാകും. ശകുന്തളയെയും കൂട്ടി ദുഷ്യന്തൻ കൊട്ടാരത്തിലെത്തും. ഇവർക്ക് ജനിച്ച മകനാണ് ഭരതനെന്ന് അറിയപ്പെടുന്നത്. ശകുന്തളയെ ആ രാജ്യത്തിന്റെ റാണിയാക്കി മുൻപോട്ടുള്ള അവരുടെ നല്ല ജീവിതം കാണിച്ച് ഈ സിനിമയും അവസാനിക്കും.
വീണ്ടും മറ്റൊരു മൂവിയുടെ കഥയുമായി കാണുന്നത് വരെ ടാറ്റാ.